വാർത്തകൾ തുടരുന്നു. 2025ൽ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയതിൽ ദേവസ്വം ബോർഡിന് പങ്കില്ലെന്ന് പ്രസിഡന്റ് PS Prashant. Devaswom ഉദ്യോഗസ്ഥരാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തെന്നും PS Prashant പറഞ്ഞു. 2025ലും സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊടുത്തുവിട്ടത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയാണെന്ന ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലെ പരാമർശത്തിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നടപടി. അതേസമയം സ്വർണ്ണമോഷണത്തിൽ ഇന്ന് ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു അടക്കമുള്ളവരെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തേക്കും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ശബരിമല സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയതിൽ ദേവസ്വം ബോർഡിന് പങ്കില്ല എന്നാണ് പ്രസിഡന്റ് PS Prashant പറയുന്നത്. ദേവസ്വം ഉദ്യോഗസ്ഥരാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തതെന്നും പറയുന്നുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
പശ്ചാത്തലത്തിൽ കൃത്യമായൊരു മലക്കം മറിച്ചിൽ തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ 2025 ദേവസ്വം ബോർഡ് യോഗം ചേർന്ന് കൃത്യമായി മഹസർ തയ്യാറാക്കിയതിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടതെന്നുമായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ ഹൈക്കോടതിയിൽ നിശിതമായ വിമർശനം വന്നു. ഹൈക്കോടതി വിമർശനം 2019 സമാനമായ രീതിയിലുള്ള ഒരു നീക്കം തന്നെയാണ് 2025 നടന്നതെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. ആ നിരീക്ഷണം ശരിവെക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു മഹസർ റിപ്പോർട്ടുകളും മറ്റു കാര്യങ്ങളുമൊക്കെ. എന്നാൽ ഇത് കൂടുതൽ കുരുക്കാവും എന്ന് മനസ്സിലാക്കിയതോട് തന്നെയാണ് വളരെ വ്യക്തമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ ഒരു മലക്കം മറിച്ചിൽ നടത്തിയിരിക്കുന്നു. തനിക്ക് അറിയില്ല, ഉദ്യോഗസ്ഥരാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില നീക്കങ്ങൾ നടത്തിയത്, അതല്ലാതെ ദേവസ്വം ബോർഡ് അറിയാതെ നടത്തിയ ഒരു നീക്കമാണെന്നും പറഞ്ഞു. അതേസമയം കോടതി അതിനകത്ത് വ്യക്തമായി ചോദിച്ചിട്ടുണ്ടായിരുന്നു, 2019 നടന്ന മോഷണ ശ്രമങ്ങളെ മറയ്ക്കുന്നതിന് വേണ്ടിയാണോ 2025 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ ഈ പാളികൾ സ്വർണം പൂശുന്നതിനായി കൊടുത്തത് എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി എന്ന നിലയ്ക്കാണ് അദ്ദേഹം പറയുന്നത്, ഈ 2025 ഇങ്ങനെ ഒരു നീക്കം നടത്തിയതിന് പിന്നിൽ ദേവസ്വം ബോർഡിന് അറിയില്ല, ഉദ്യോഗസ്ഥരാണ് എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥരെ തലയിൽ കെട്ടിവെച്ചതിന് ശേഷം അദ്ദേഹം മാറുന്ന ഒരു കാഴ്ചയാണ്. അതേസമയം PS പ്രശാന്തിനെതിരെ നേരത്തെ മുതൽ തന്നെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് UDFും BJPയും രംഗത്തെത്തിയിരുന്നു. അവർ വീണ്ടും സമരം ശക്തമാക്കാൻ തന്നെയാണ് നീക്കം. കാരണം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റി 2019 നടത്തിയ ഇടപാടുകളെ കുറിച്ച് വളരെ വ്യക്തമായും കോടതി കണ്ടെത്തിയിരുന്നു. മാത്രവുമല്ല 2019 മുതൽ 2025 വരെ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന് മുന്നിലെ മാന്യനായ ഒരു പ്രായോജകൻ ആയിരുന്നു എന്നുള്ളതായിരുന്നു വിലയിരുത്തൽ. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുകളിൽ കുരുക്ക് ശക്തമായതോടുകൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡും തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർക്കെല്ലാം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. അത് മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തികമായ നിലയെക്കുറിച്ച് അന്വേഷിക്കാതെയും എന്താണ് അദ്ദേഹത്തിന്റെ ജോലി എന്ന് തിരക്കാതെയും ഒക്കെയായിരുന്നു ഈ രണ്ട് പ്രാവശ്യവും ഈ പാളികൾ, അതായത് ദ്വാരപാലക ശില്പത്തിന്റെ പാളികളും സ്വർണം പൂശാൻ കട്ടളയും ഒക്കെ കൊടുത്തു വിട്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാതെ 2019-ലും ചെയ്തിരുന്നു. അതേ തെറ്റ് തന്നെ 2025-ലും ആവർത്തിച്ചിരിക്കുന്നു. ഈ തെറ്റിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒഴിഞ്ഞു മാറാനാകില്ല എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ആ നിരീക്ഷണത്തെ അംഗീകരിക്കുവാൻ ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തയ്യാറാകുന്നില്ല. പ്രസിഡന്റ് തള്ളിപ്പറയുന്നു. പ്രസിഡന്റ് അറിയാതെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയെന്ന്. എന്തായാലും വരും ദിവസങ്ങളിൽ, അതായത് രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെ പി എസ് പ്രശാന്ത് ഇപ്പോൾ ശബരിമലയിലുള്ള, അതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വരും. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ കോടതിയുടെ നിരീക്ഷണങ്ങളെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഒപ്പം ഈ വിധിയിൽ വിധി മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് ബന്ധമില്ല എന്ന് വ്യക്തമായ രേഖകൾ സമർപ്പിക്കാൻ തയ്യാറാണെന്നും അതുകൊണ്ട് തന്റെ പേര് ഈ പരാമർശത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഹൈക്കോടതി സമീപിക്കാനും ഒരു നീക്കം നടത്തുന്നുണ്ട്.
ബിനോയ്, ഹൈക്കോടതി ഇത്തരത്തിൽ ദേവസ്വം ബോർഡിനെ എതിർകക്ഷികളായിട്ട് കണ്ടെത്തിയിരിക്കുന്നു. അതുമാത്രമല്ല വലിയൊരു ഗൂഢാലോചന നടന്നിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ പി എസ് പ്രശാന്ത് ഇത്തരത്തിലൊരു മലക്കം മറിച്ചിൽ നടത്തിയത് കേസിനെ പ്രതികൂലമായി ബാധിക്കില്ലേ?
അല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഗൂഢാലോചന നടന്നു എന്നുള്ളത് കൊണ്ട് കോടതിക്ക് വളരെ വ്യക്തമായതുകൊണ്ടും ഒപ്പം ഈ പി ശശിധരൻ എന്ന് പറയുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവൻ നൽകിയ റിപ്പോർട്ടും ഇത് സാധൂകരിക്കുന്ന സാഹചര്യത്തിലാണ് എതിർകക്ഷികളാക്കിക്കൊണ്ട് സ്മാർട്ട് ക്രിയേഷൻസ്, ദേവസ്വം ബോർഡ് തുടങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവരെല്ലാം എതിർകക്ഷി ചേർത്തുകൊണ്ടുള്ള ഒരു കേസ് തന്നെ ഹൈക്കോടതി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കേസ് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ, എതിർകക്ഷികളാക്കി കഴിഞ്ഞാൽ ഇവർക്ക് വളരെ വേഗത്തിലൊന്നും തന്നെ കേസിൽ നിന്ന് ഊരി രക്ഷപ്പെടാൻ കഴിയത്തില്ല. ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകേണ്ടി വരും. ഒരു പക്ഷേ ശക്തമായ രീതിയിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ നടപടികളിലേക്ക് പോകേണ്ടി വരും. അങ്ങനെയാണ് അതെല്ലാം കൊണ്ട് തന്നെയാണ് കൃത്യമായി വളരെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറയുന്നു തനിക്കിതുമായി ബന്ധമില്ല, എല്ലാം ചെയ്തത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അതിനകത്ത് ഇന്നലത്തെ കോടതി വിധി അല്ലെങ്കിൽ കോടതിയുടെ വിധിക്കകത്ത് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ക്രമക്കേടുകളുടെ പൂർണ്ണമായ ഒരു വിവരം കിട്ടുന്നതിന് വേണ്ടി മഹസർ ഉൾപ്പെടെയുള്ള രജിസ്റ്റർ ഉൾപ്പെടെയുള്ള ബുക്കുകൾ, രേഖകൾ പല ആവർത്തി ചോദിച്ചിട്ടും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചു. പിന്നീട് അത് പിടിച്ചെടുക്കുകയായിരുന്നു എന്ന ആണ് പ്രത്യേക അന്വേഷണ സംഘം കൊടുത്ത റിപ്പോർട്ടുള്ളത്. ആ വിവരങ്ങൾ കൂടി കോടതിയുടെ വിധി പ്രസ്താവത്തിലുണ്ട്. അങ്ങനെ പറയുമ്പോൾ വലിയ തരത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് കോടതിക്ക് ലഭിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ദേവസ്വം ബോർഡിനെയും സ്മാർട്ട് ക്രിയേഷൻസിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉൾപ്പെടെയുള്ളവരെ എല്ലാം എതിർകക്ഷികളാക്കിക്കൊണ്ട് വീണ്ടും കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, വ്യക്തമാണ് ബിനോയ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയതിൽ ദേവസ്വം ബോർഡിന് പങ്കില്ലെന്നാണ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറയുന്നത്. ദേവസ്വം ഉദ്യോഗസ്ഥരാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തതെന്നും പി എസ് പ്രശാന്ത് പറയുന്നുണ്ട്. സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊടുത്തുവിട്ടത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയാണെന്ന ഹൈക്കോടതി ഇടക്കാല ഉത്തരവിനെതിരെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഒരു നടപടി. അതേസമയം സ്വർണ്ണമോഷണത്തിൽ ഇന്ന് ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബുവിനെ അടക്കമുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ചോദ്യം ചെയ്യും. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഡി ബിനോയാണ്.